പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. രാജീവനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നിർണായക നീക്കങ്ങളുമായി ഇന്ദിരയും കൂട്ടരും മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഈ നീക്കം മുൻകൂട്ടി കാണുന്ന നമ്മുടെ ശാരി ഉടൻ തന്നെ രാജീവനെ മാറ്റുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ഇതോടെ രാഖിയുടെയും അതുപോലെ തന്നെ ഇന്ദിരയുടെയും മുന്നിലേക്ക് വരുന്ന ശാരി എവിടെയാണ് രാജീവനെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. കൃത്യസമയത്ത് രാജീവനെ മാറ്റി എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്ന നമ്മുടെ ഇന്ദിര പക്ഷേ അധികം വൈകാതെ തന്നെ കണ്ടെത്തുമെന്നുള്ള കാര്യം ഉറപ്പിച്ച് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അത്ര എളുപ്പം അതിന് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ശാരിക. ഇതേസമയം ഡൊമിനിക് സത്യങ്ങൾ മറച്ചുവെക്കാൻ സാധിക്കുകയില്ല എന്നും ഞങ്ങൾ സത്യങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നും അറിയിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നമ്മുടെ രാഖി രാജീവൻ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം കുട്ടികളോട് പറയുകയും അതുപോലെ തന്നെ വീട്ടിൽ അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അവരെല്ലാം വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. അച്ഛനെ കാണണം എന്നുള്ള ആഗ്രഹം കുട്ടികൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഉടൻ തന്നെ അതിന് സാധിക്കും എന്നുള്ള ഉറപ്പ് ഇതേ തുടർന്ന് ഇന്ദിര അവർക്ക് നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.